സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവും സർവ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും അവന്റെ കൽപ്പനാ നിരോധനങ്ങളും ആജ്ഞാനിർദ്ദേശങ്ങളുമെല്ലാം പൂർണ്ണമായും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണമെന്നും തഖ്വ കൊണ്ട് നിങ്ങളേവരെയും വസീയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിന് പൂർണ്ണമായി കീഴൊതുങ്ങുന്ന ഒരു ജീവിതം ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ബലി പെരുന്നാളിന്റെ സുദിനത്തിലാണ് നാം ഏവരുമുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോകത്തിലെ ഇരുന്നൂറോളം വരുന്ന രാജ്യങ്ങളിൽ നിന്നുമുള്ള ഹാജിമാർ മക്കയിലെത്തി അവിടെ അവരുടെ ഹജ്ജ് കർമ്മം അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരേ വസ്ത്രത്തിൽ, ഒരേ വേഷത്തിൽ, ഒരേ പ്രാർത്ഥനയോടെ വ്യത്യസ്ത ഭാഷകളുള്ള വ്യത്യസ്ത ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുന്ന തക്ബീറുകൾ അത് ഉയരുന്ന ഒരു സമയമാണ് യഥാർത്ഥത്തിൽ ബലി പെരുന്നാളിന്റെ ഈ സുദിനം. നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് വർഷം മുമ്പ് കോവിഡ് മഹാമാരി വന്നപ്പോഴും ഒന്നും രണ്ടും പ്രളയങ്ങളൊക്കെ വന്നപ്പോഴും ഉരുൾപൊട്ടലും മഴയും ഒക്കെ അമിതമായി വന്നപ്പോഴുമൊക്കെ നമ്മൾ സ്വാഭാവികതയിൽ പറഞ്ഞ ഒരു ദിക്റാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അക്ബർ. അള്ളാഹുവേ, നീയാണ് ഏറ്റവും വലിയവൻ, കബീറാണ് എന്നല്ല, ഏറ്റവും വലിയവൻ നീയാണ് റബ്ബേ എന്ന് നമ്മൾ പോലും സ്വാഭാവികതയിൽ പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ കാണുന്ന കാഴ്ചകൾക്ക്, നാം കേൾക്കുന്ന കേൾവികൾക്ക്, നാം അറിയുന്ന, നാം ചിന്തിക്കുന്ന, നാം നടക്കുന്ന, ഇങ്ങനെ സ്വസ്ഥമായി ശാന്തമായി ഇരിക്കുന്ന ഈ ഇരുത്തത്തിന് എല്ലാം അള്ളാഹുവേ നീയാണ് ഏറ്റവും വലിയവൻ. നീ ഇതെനിക്ക് സംവിധാനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്കിത് സാധിക്കുമായിരുന്നില്ല റബ്ബേ, നീയാണ് ഏറ്റവും വലിയവനെന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. വഇൻ തഹ്സുഹാ വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ജനനം മുതൽ ഇന്ന് വരെയുള്ള സമയം എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ലാ തഹ്സുഹ, നിങ്ങൾക്കതിന് സാധിക്കുകയില്ല എന്ന് ഖുർആൻ തന്നെ പറയുകയാണ്. യാതൊരു വാടകയുമില്ലാതെ, യാതൊരു കുടിശ്ശികയുമില്ലാതെ സൗജന്യമായിക്കൊണ്ട് അള്ളാഹുവിന്റെ നിഅമത്തുകൾ ആസ്വദിക്കാനുള്ള വലിയ തൗഫീഖ് ലഭിച്ച ആളുകളാണ് നമ്മൾ. ആ തൗഫീഖിന് പ്രത്യുത്തരമായിക്കൊണ്ട് ഇന്ന് പോലും ഏഴും അഞ്ചും പന്ത്രണ്ട് എക്സ്ട്രാ തക്ബീറുകൾ നമ്മൾ ഏവരും ഉരുവിട്ടുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ഖുത്ബ കേൾക്കാനിരിക്കുന്നത്. ബലി പെരുന്നാൾ നടക്കാതെ പോയ ഒരു ബലിയുടെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമയുടെയും തന്റെ കുടുംബത്തിന്റെയും ത്യാഗത്തിന്റെയും സന്നദ്ധതയുടെയും ഒക്കെ ത്യാഗ പെരുന്നാൾ കൂടിയാണ് ഓരോ ബലിപെരുന്നാൾ നമുക്ക് സമ്മാനിക്കുന്നത്. മഹാനായ, മാതൃകായോഗ്യനായ, ധിഷണാശാലിയായ, ഏതെല്ലാം നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ മാതൃകയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാലായിരം വർഷങ്ങൾക്കപ്പുറം ഒരു വ്യക്തി ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇന്നും അദ്ദേഹത്തെ ഓരോ വർഷവും അല്ല, ഓരോ മാസവും അല്ല, ഓരോ നമസ്കാരത്തിലും ഓരോ സ്വലാത്തുകളിൽ പോലും അദ്ദേഹത്തെ ഇന്നും നമ്മൾ പുനരുദ്ധരിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ നമ്മൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്നുണ്ടെങ്കിൽ എന്താണ് ആ വ്യക്തി ചെയ്തു തീർത്ത മഹത്തായ സേവനങ്ങൾ? പരിശുദ്ധ ഖുർആനിൽ അറുപത്തിയൊമ്പത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒരു പ്രവാചകനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും താങ്കൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്യണമെന്നുള്ള കൽപ്പനയുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, ലക്ഷോപലക്ഷം ആളുകൾ ഓരോ വർഷവും ഹജ്ജിന് വേണ്ടി മസ്ജിദുൽ ഹറം ലക്ഷ്യമാക്കി മക്കയിലേക്ക് പോകുമ്പോൾ അവർ വിളിക്കുത്തരം നൽകുന്നത് ഇബ്രാഹിം നബിയുടെ ആ വിളിക്കുള്ള ഉത്തരമായിക്കൊണ്ടാണ്. അബുൽ അംബിയ തുടങ്ങി ഒരുപാടധികം ശ്രേഷ്ഠതകൾ ഒരു വ്യക്തിക്ക് നൽകാമെങ്കിൽ മൂന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മതങ്ങളുടെ ആത്മീയ ആചാര്യനായി ഒരു വ്യക്തി മാറണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ തറവാടിത്തം കൊണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ശാരീരികമായ ക്ഷമത കൊണ്ടായിരുന്നില്ല, ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾ അദ്ദേഹം നേടിയത് കൊണ്ടായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഈമാനിനെ സ്ഫുരം ചെയ്യാനുള്ള ഏതേത് ഉരകലകൾ എടുത്ത് നോക്കുകയാണെങ്കിലും അതിലെല്ലാം വിജയം മാത്രം കൈവരിച്ചിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ചെറിയ ജീവിതം കൊണ്ട് നേടിയെടുത്ത ത്യാഗത്തിന്റെ ചില സ്മരണകൾ കൊണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ചരിത്രത്തിന്റെ ഒരുപാട് ആവർത്തനങ്ങൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. നാം ഏവരും ആധുനിക ലോകത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളാണ്. ഇന്നത്തെ ഏറ്റവും പുതിയ ടെക്നോളജിയും എ ഐയും ഒക്കെ ഏറ്റവും മുന്നിലെത്തി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ എന്ന നിലയ്ക്ക് ഇബ്രാഹിം നബിയുടെ നാലായിരത്തിലധികം വർഷമുള്ള അതിന് പഴക്കമുള്ള ആ ചരിത്രം ഇന്നും നമുക്ക് പല രൂപത്തിൽ ആവർത്തിക്കുന്നതായി കാണാൻ സാധിക്കും. ഇന്നും ഭൗതികത മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്തും എവിടെയും എങ്ങനെയും എവിടെയാണ് എന്തെല്ലാമാണ് കിട്ടുക എന്ന് മാത്രം ഭൗതികത ചോദിക്കുമ്പോൾ ഇസ്ലാം ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത് എന്ത് നൽകാനാവും എന്ന ചിന്തയാണ്. എനിക്ക് പ്രിയമുള്ളതെല്ലാം നൽകാനാവും എന്ന ഉത്തരം, എന്ന മറുപടി നമുക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ ഇബ്രാഹിം മില്ലത്തിൽ നമുക്കും അണിചേരാൻ സാധിക്കും. ഇബ്രാഹിം നബിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട് ഖുർആനിൽ, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബിയോട് ചോദിക്കുകയാണ്, ഇത് ഖാല റബ്ബുഹു ലി അസ്ലിം, നീ കീഴൊതുങ്ങുക എന്ന് ഇബ്രാഹിമിനോട് പറഞ്ഞപ്പെട്ടപ്പോൾ അദ്ദേഹം തിരിച്ചു പറയുന്നത് ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, റബ്ബേ ഞാൻ പൂർണ്ണമായും സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് എനിക്ക് കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് ഖുർആനിലൂടെ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അങ്ങനെ കീഴ കീഴടങ്ങിയിട്ടുള്ള കീഴൊതുങ്ങിയിട്ടുള്ള മുസ്ലിം ആവാൻ ഇബ്രാഹിം നബിക്ക് സാധിച്ചു. ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിയ ആ ഇസ്ലാമും നമ്മളടങ്ങുന്ന ഈ ആധുനിക കാലത്ത് ജീവിക്കുന്ന നമ്മുടെ ഇസ്ലാമും നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കേണ്ടതുണ്ട്. ബലി പെരുന്നാൾ നൽകുന്ന സന്ദേശം നിരുപാധിക മുസ്ലിം ആവുക എന്നത് തന്നെയാണ്. ഒരു ഉപാധിയുമില്ലാതെ ഇബ്രാഹിം നബി എങ്ങനെയാണോ അള്ളാഹുവിനെ ഇലാഹായി സ്വീകരിച്ചത് അതേ രൂപത്തിൽ അള്ളാഹുവിനെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മുസ്ലിം എന്നാൽ അത്തരത്തിൽ the one who submits, എങ്ങനെയാണോ ഒരാൾ പൂർണ്ണമായും സബ്മിറ്റ് ചെയ്യുക, കീഴൊതുങ്ങുക, അങ്ങനെയാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം പലതും കാണാൻ ആഗ്രഹമുണ്ടാവും, പലതും കേൾക്കാൻ ആഗ്രഹമുണ്ടാവും, പലതും രുചിക്കാനും രമിക്കാനും രസിക്കാനും ആസ്വദിക്കാനും എല്ലാം ആഗ്രഹമുണ്ടാവും. പുതിയ ലോകം അങ്ങനെയാണ്. പക്ഷെ അവിടെയെല്ലാം ഞാൻ ചിലത് കാണാൻ പാടില്ല, ചിലത് കേൾക്കാൻ പാടില്ല, ചില ആസ്വാദനങ്ങൾ എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. കാരണം ഞാൻ മുസ്ലിമാണ്. ട്രെൻഡും കാലവും കോലവും ഒക്കെ മാറി മാറി വരുമ്പോഴും ഞാൻ ചിന്തിക്കേണ്ടത് ഞാൻ മുസ്ലിമായി നിൽക്കുന്നിടത്തോളം കാലം ഞാൻ എന്ത് ധരിക്കണം, എന്ത് ധരിക്കരുത്, എന്ത് ചിന്തിക്കണം, എന്ത് ചിന്തിക്കരുത് എന്ന വിഷയത്തിൽ പോലും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന വ്യക്തിയായിരിക്കണം ഞാൻ. എങ്കിലേ ഞാനൊരു മുസ്ലിമായി മാറുകയുള്ളൂ. ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിക്കേണ്ടത് അത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രമാണ് എന്ന ചിന്തയായിരിക്കണം ആധുനിക ലോകത്തെ മുസ്ലിമീങ്ങൾ എന്ന നിലയ്ക്ക് നമുക്കുണ്ടാവേണ്ട ചിന്ത. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖീറതു മിൻ അംരിഹിം. അള്ളാഹും അവന്റെ റസൂലും എന്തെങ്കിലും ഒരു കാര്യം അതിൽ വിധി കൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമുക്ക് മറ്റൊന്നും തിരിഞ്ഞു നോക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയുണ്ടോ പിന്നെ നമുക്ക് മറ്റൊന്നും നമ്മുടെ അഭിപ്രായമായിക്കൊണ്ട് നമ്മുടെ തോന്നിയ ഇച്ഛകളായിക്കൊണ്ട് അതിന് മീതെ മറ്റൊന്നും പറക്കാൻ നാം അനുവദിക്കരുത് എന്നുള്ളതാണ് നാം ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്കുണ്ടാവേണ്ട ചിന്ത. മാതാ ഖാല അല്ലാഹ്, മാതാ ഖാല റസൂലുള്ളാഹ്, അള്ളാഹു എന്താണ് പറഞ്ഞത്, ആ വിഷയത്തിൽ അള്ളാഹിന്റെ റസൂൽ എങ്ങനെയാണ് അത് ജീവിച്ച് കാണിച്ചത് എന്നത് മാത്രമായിരിക്കണം നമുക്കുണ്ടാവേണ്ട ചിന്ത. അങ്ങനെ ജീവിതം മുഴുവൻ അള്ളാഹുവിലേക്ക് സബ്മിറ്റ് ചെയ്ത ഒരു യഥാർത്ഥ മുസ്ലിമായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മുതൽ, ചെറുപ്പപ്രായം മുതൽ തന്നെ അള്ളാഹു അല്ലാത്ത മറ്റുള്ള ഒരുപാടധികം ഇലാഹുകളെ ആരാധ്യന്മാരായി സ്വീകരിച്ച ഒരു നാട്ടിൽ വളർന്ന വ്യക്തി. സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെല്ലാം ഇലാഹുകളാണ് എന്നും അവർ മാത്രമല്ല കല്ലുകൊണ്ടും മരം കൊണ്ടുമൊക്കെ തങ്ങൾ കൊത്തിയുണ്ടാക്കിയ ആ വിഗ്രഹങ്ങളെ, ബിംബങ്ങളെ ആരാധിക്കുക മാത്രമല്ല, അത് വിപണനം ചെയ്യുന്ന ഒരു ഹോൾസെയിൽ മാർക്കറ്റിംഗ് ഡീലറായിരുന്നു യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പിതാവായിട്ടുള്ള ആസർ. അദ്ദേഹം അത്തരമൊരു അന്തരീക്ഷത്തിൽ നാടും വീടും കുടുംബവും സമുദായവും സമൂഹവും രാജ്യം ഒന്നടങ്കം ഷിർക്കിന്റെ ചളിക്കുണ്ടിലേക്ക് അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചിരുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തോടെ ജീവിച്ചു പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ കൽപ്പന വരികയാണ്, സ്വകുടുംബത്തിൽ നിന്ന് ഇബ്രാഹിം താങ്കൾ തുടങ്ങുക. ഇബ്രാഹിം ആരംഭിക്കുകയാണ് തൗഹീദിന്റെ ഒരു വലിയ പടയാത്ര അദ്ദേഹം ആരംഭിക്കുകയാണ്. യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. അല്ലയോ പൊന്നു പിതാവേ, ആ ചോദ്യത്തിന് വല്ലാത്തൊരു വൈകാരികതയുണ്ട് പ്രിയമുള്ളവരെ. യാ അബത്തി. ഇന്നത്തെ കാലത്തും ചെറിയ കുട്ടികൾക്ക് ഉപ്പാനോട് സംസാരിക്കാൻ വലിയ പേടിയാണ്. പേടിയൊന്നുമല്ല, എന്തോ ഒരു മടി, ഒരു ഡിസ്റ്റൻസ്. ഉമ്മാനോട് സംസാരിക്കുന്നത് പോലെ ഉപ്പമാരോട് ഉപ്പമാരോട് പലപ്പോഴും കുട്ടികൾ സംസാരിക്കാറില്ല. എന്നാൽ ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യാ അബത്തി, എന്റെ പൊന്നുപ്പ, ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ പറയാണ്, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. നിങ്ങൾ ആരാധിക്കുന്ന ഈ വസ്തുക്കൾ നിങ്ങൾ എന്താണ് പറയുന്നത് കേൾക്കാത്ത, കാണാത്ത, യാതൊരു ഉപകാരവും ഒരു ഉപദ്രവവും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ഈ വിഗ്രഹങ്ങളെയാണോ പൊന്നുപ്പ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് ഗുണകാംക്ഷയോടെ സൗമ്യമായി കൊണ്ട് തന്റെ പിതാവിനോട് ചോദിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാം ശേഷം നാട്ടുകാരിലേക്ക് ഇറങ്ങുകയാണ്. അവരോട് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രാദികളെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, രാത്രിയിൽ തിളങ്ങുന്ന എന്നാൽ പകലിൽ തിളക്കമില്ലാത്ത ഈ നക്ഷത്രങ്ങളെയാണോ അല്ലെങ്കിൽ ഈ ചന്ദ്രനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? പകൽ വലിയ വെട്ടിത്തിളങ്ങുന്ന സൂര്യൻ, എന്നാൽ രാത്രിയിൽ അസ്തമിച്ചു പോകുന്ന ഇങ്ങനൊരു സൂര്യനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് ധിഷണയോടുകൂടി, ദീർഘവീക്ഷണത്തോടുകൂടി, ഹിക്മത്തോടുകൂടി നാട്ടുകാരോട് പ്രബോധനം ചെയ്ത മഹാനായ പ്രവാചകൻ. അത്തരത്തിൽ വിഗ്രഹാരാധനയുടെ വലിയ രൂപത്തിലുള്ള പൊള്ളത്തരങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നമ്മളും ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലും ഇന്നും അത്തരത്തിൽ ശിർക്കിൽ ജീവിക്കുന്ന എത്രയോ അധികം സഹോദരങ്ങളുണ്ട്. അകന്നതോ അടുത്തതോ ആയ കുടുംബത്തിൽ ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരും ആ ശിർക്കിലാണെങ്കിൽ നാളെ അള്ളാഹു ഒരിക്കലും പൊറുക്കപ്പെടാത്ത, ഒരിക്കലും നമുക്ക് സ്വർഗം ലഭിക്കാത്ത വലിയ പാപമായി ആ കുണ്ടിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്താൻ, അതിൽ നിന്ന് മോചനം നേടാനുള്ള വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട് സഹോദരങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരം ആവർത്തിക്കുന്നതാണ്. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ രണ്ട് വാചകങ്ങൾക്കുള്ള അർത്ഥം അള്ളാഹു അല്ലാതെ മറ്റ് ഇലാഹുകളില്ല എന്നത് മാത്രമല്ല, രണ്ട് സ്രഷ്ടാവ് ഇവിടെ ഇല്ല എന്നത് മാത്രമല്ല, ലാ മഅബൂദ ബിഹഖ്ഖിൻ ഇല്ലാ ബിസിവല്ലാഹ്, എന്റെ ആരാധനകളായിട്ട് എന്തെല്ലാം ഉണ്ടോ, എന്റെ ചിന്തകളും എന്റെ ഇബാദത്തുകളായി എനിക്ക് അഭയം തേടാൻ മറ്റെന്തെല്ലാം ഉണ്ടോ അതെല്ലാം എല്ലാ ആരാധനകളും അർപ്പിക്കുവാൻ അതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ളത് അത് അള്ളാഹു മാത്രമാണ് എന്ന് മനസ്സിൽ തട്ടി ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ ഇപ്പോഴും ഈ നാട്ടുകളിലും അമ്പങ്കുന്നും അല്ലെങ്കിൽ ഏർവാടിയും നാഗൂരും ഒക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ, കയ്യിൽ ഏലസ് ചുറ്റിയ ആളുകളുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് തിരിച്ചു നടത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഇബ്രാഹീമി മില്ലത്തിൽ അണിനിരക്കാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ. ഹജ്ജിന്റെ ഏതേത് കർമ്മങ്ങൾ എടുത്ത് നോക്കിയാലും അതിലൊരിക്കലും യാ ഇബ്രാഹിം എന്നൊരു തേട്ടം കാണാൻ കഴിയില്ല. സായിന്റെ ആ സഫാ മർവയ്ക്കിടയിലുള്ള ഓട്ടത്തിലൊരിക്കലും യാ ഹാജർ എന്നൊരാൾ ഉരുവിടാറില്ല. സംസം വെള്ളം കുടിക്കുമ്പോൾ ഒരാളും ഇസ്മായിൽ നബി അലൈഹി സ്വലാമയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടാണെന്ന് കുടിക്കുന്നത് ചിന്തിക്കാറില്ല. അവിടെയെല്ലാം തൗഹീദാണ് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലബ്ബൈക്കുകൾ അന്തരീക്ഷത്തിൽ മുഖരിതമാവുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ തൗഹീദിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏത് തൗഹീദിന് വേണ്ടിയാണോ തന്റെ ജീവത്യാഗം നടത്തിയത്, ആ തൗഹീദിൽ അണിനിരക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ, നമ്മുടെ ഇബാദത്തുകളുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുത്താൻ നമ്മൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനായിരിക്കണം ഓരോ ബലിപെരുന്നാളും നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. പല ചോദ്യങ്ങളും വരും. ഇന്നത്തെ കാലത്ത് ജീവിക്കുമ്പോൾ പല ചോദ്യങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. ഇത്രയ്ക്ക് സ്ട്രിക്റ്റ് ആവേണ്ടതുണ്ടോ?
ദീനൊക്കെ ശരി തന്നെ, ഒരു മുസ്ലിം ആയിക്കൊണ്ട് അങ്ങനെ ജീവിച്ചാൽ പോരെ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. ഏത് കാലത്താണ് ജീവിക്കുന്നത് നമ്മൾ അറിയണം. ഇന്നത്തെ ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ സ്ട്രിക്റ്റ് ആയി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് വരും. ചില ആളുകൾ ചോദിക്കും, ചെറുതായിട്ടൊന്ന് തെറ്റ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, എപ്പോഴെങ്കിലും അല്ലേ, വല്ലപ്പോഴും ഒരു പഫൊക്കെ എടുത്താൽ എപ്പോഴെങ്കിലും ഒരു സോഷ്യൽ ഡ്രിങ്കിങ് ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ആളുകളുണ്ടാവും. ചില ആളുകളൊക്കെ ഇതൊന്നും മാറി, നീ ഇപ്പൊ ഒരു വലിയ ദീനി വന്നിരിക്കുന്നു, ഇപ്പൊ ഒരു വലിയ ദീനി. ചില ആളുകളുടെ പിക്ചറാണ് ദീനെന്നനുസരിച്ച് നമസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യമാണ് ഒരു വലിയ ദീനിയാവാൻ നോക്കുക അപ്പോ എന്നുള്ള ചോദ്യങ്ങൾ വരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി മുന്നോട്ട് വെക്കുന്ന അത്തരം മുസ്ലിമികളായി മാറാൻ, the one who submits, പൂർണ്ണമായും സബ്മിഷനിലേക്ക് പോകാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും രാത്രിയിൽ അന്തിച്ചർച്ചയിൽ വരുന്ന അല്ലെങ്കിൽ യൂട്യൂബ് വരുമാനം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരുപാടധികം എക്സ് മുസ്ലിംസ് അറിയപ്പെടുന്ന ആളുകളെ കാണാൻ കഴിയും. അവർ മുന്നോട്ട് വെക്കുന്ന എന്തെങ്കിലും അബദ്ധജടിലമായ ചോദ്യങ്ങളിൽ പതറിപ്പോകേണ്ട ആളുകളല്ല നമ്മൾ. ഖാലിഖായ, ബാരിഹായ, മുസവ്വിറായ, ഹക്കീമായ, അലീമായ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്തെല്ലാം എന്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിലെനിക്കൊരു മടിയുമില്ല, ഒരു അഭിമാന പ്രശ്നം എനിക്കിത് വരാനില്ല. താടി വെക്കുക എന്നത് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിൽ കൽപ്പിച്ച് കൽപ്പിക്കപ്പെട്ട് നമ്മൾ ചെയ്യണമെന്ന് പഠിപ്പിച്ചൊരു കാര്യമാണെങ്കിൽ ആ താടി വെക്കുന്നതിൽ എനിക്കൊരു കുറവും വരുന്നില്ല. ഹിജാബ് ധരിക്കണമെന്നത് എന്റെ കൽപ്പനയാണെങ്കിൽ ആ ഹിജാബ് അല്ലാത്തൊരു വേഷം എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്റെ അഭിമാനത്തിന് വ്രണമേൽക്കുക ആ കൽപ്പനയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് എന്ന് എന്ന് ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരം സന്നദ്ധതയുടെ പര്യായമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാമും അദ്ദേഹത്തിന്റെ കുടുംബവും. വാർദ്ധക്യത്തിൽ തനിക്ക് ലഭിച്ച തന്റെ പൊന്നോമന പുത്രനെ വധിക്കണമെന്നുള്ള കൽപ്പന വരികയാണ്. ആ കൽപ്പന അള്ളാഹു നേരിട്ട് പറഞ്ഞതല്ല, ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തിന് വഹിയായി വന്നുകൊണ്ട് പറഞ്ഞതല്ല, മറിച്ച് അള്ളാഹു അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഒരു വെളിപാടായി കൊണ്ട് മാത്രം നൽകിയ ആ ഒരു കൽപ്പനയെ പോലും യാതൊരു സങ്കോചവുമില്ലാതെ, ഒരു സംശയവുമില്ലാതെ, ഒരു മറുചോദ്യം പോലും ഇല്ലാതെ, അള്ളാഹുവേ എന്നാലും കുറെ കാലം കാത്തിരുന്ന് കിട്ടിയ ഒരു പൊന്നോമനയാണ് റബ്ബേ, വേണോ കൊല്ലുക തന്നെ വേണോ എന്നൊരു ചോദ്യവും ഒരു ചിന്തയും പോലും ഇല്ലാതെ അതിന് തയ്യാറായി പോകുന്ന ഒരു പിതാവിന്റെ കഥ. ഇന്നത്തെ നമ്രൂദുമാർ, ആലോചിക്കൂ, ഇന്ന് നമ്മൾ അനുഭവിക്കാനിരിക്കുന്ന രാജ്യത്തിന്റെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള നമ്രൂദുമാരുടെ ആയിരവും പതിനായിരവും ഒക്കെ ഇരട്ടി ശക്തരായിട്ടുള്ള അത്തരം നമ്രൂദുമാരുടെ കാലത്ത് ജീവിച്ച വ്യക്തിയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അവരോടൊന്ന് ഒരു വിമർശനം ഉന്നയിക്കാൻ പോയി ഒരു ചോദ്യം ചോദിക്കാൻ പോലും യാതൊരു കോടതിയും ഇല്ലാത്ത, യാതൊരു വിധിവിലക്കുകളോ രാഷ്ട്രീയ മീമാംസകളോ ഒന്നുമില്ലാത്ത അത്തരം രാജ്യത്തിൽ തൗഹീദിനെതിരെയുള്ള ശബ്ദങ്ങൾ വന്നപ്പോൾ, ഷിർക്കിലേക്ക് ആപതിച്ചു പോയപ്പോൾ ആ ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തൗഹീദ് പറയാൻ അദ്ദേഹത്തിന്റെ ആർജവം അത് എവിടെ നിന്നാണ് ലഭിച്ചത്? ആ ഈമാനിന്റെ ഊർജം അദ്ദേഹം ലഭിച്ചത് എവിടെ നിന്നാണ്? തീ കൂട്ടാരത്തിലേക്ക് തന്നെ കൊണ്ടെറിയാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ പോലും, ആ തീ കൂട്ടാരത്തിലേക്ക് എടുത്തു വെച്ചപ്പോൾ പോലും ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിം എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, ഹസ്ബി അല്ലാഹ് വനിഅ്മൽ വക്കീൽ, അള്ളാഹു എനിക്ക് മതിയായവനാണ്, മറ്റൊന്നും എനിക്ക് വിഷയമല്ല എന്ന് പറയാൻ അദ്ദേഹം കാണിച്ച ആ ഈമാനിന്റെ ഒരു വിസ്ഫുരണം അത് നമുക്കും ഉണ്ടാവേണ്ട സഹോദരങ്ങളെ. അത് എവിടെയാണോ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്? ഇബ്രാഹിം നബിയെ പറ്റി ഖുർആനിൽ പറഞ്ഞ ഒരുപാടധികം കാര്യങ്ങൾ, അദ്ദേഹം സത്യസന്ധനായിരുന്നു, അദ്ദേഹം ഹനീഫനായിരുന്നു. ഹനീഫ അതായത് ശിർക്കിൽ നിന്നും തൗഹീദിലേക്ക് മാത്രം ചാഞ്ഞവൻ, അല്ലെങ്കിൽ വ്യതിചലിക്കാത്തവൻ, കടമകൾ പൂർത്തീകരിക്കുന്നവൻ. അദ്ദേഹം ഒരു ഉമ്മത്തായിരുന്നു, ഒരു വ്യക്തി ഒരു സമുദായമായി മാറിയ ഒരു ചരിത്രം. അല്ലെങ്കിൽ അദ്ദേഹം പൂർണ്ണമായും കീഴൊതുങ്ങിയ വ്യക്തിയായിരുന്നു. അദ്ദേഹം ഷാക്കിറായിരുന്നു, നന്ദിയുള്ളവനായിരുന്നു. വ ഇബ്രാഹിം അല്ലദീ വഫാ, എന്തെല്ലാം കടമകൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടോ അതെല്ലാം പൂർണ്ണമായും പാലിക്കാൻ കെൽപ്പുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അവിടെ നിന്ന് തുടങ്ങി ഖലീലുള്ളാഹിൽ വരെ എത്തിയ അള്ളാഹുവിന്റെ കൂട്ടുകാരനായി മാറിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം നമുക്ക് വലിയ പാഠമാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമുക്കുണ്ടാവേണ്ട ചിന്ത, വധിക്കാനാണ് കൊണ്ടുപോകുന്നത് എന്ന് ഉറപ്പുണ്ടായിട്ടും പൂർണ്ണമായ ബോധ്യമുണ്ടായിട്ടും സുസ്മേരവദനായിക്കൊണ്ട് യാതൊരു പ്രയാസവുമില്ലാതെ ഒരു പുഞ്ചിരി തൂകിക്കൊണ്ട് ഉപ്പയുടെ കൈപിടിച്ച് പോകുന്ന ഒരു ചെറിയ മകൻ, അള്ളാഹുവിന്റെ കൽപ്പനയാണോ ഉപ്പ എങ്കിൽ എനിക്കൊരു പ്രശ്നമേ അല്ല, നിങ്ങൾ എന്നെ വധിച്ചോളൂ എന്ന് പറഞ്ഞ് വധിക്കാൻ വേണ്ടി അവിടെ കിടന്നു കൊടുക്കുന്ന ഒരു പൊന്നുമോൻ. കിടക്കുന്ന സമയത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം പറയുന്ന വല്ലാത്തൊരു വർത്തമാനമുണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ ഉപ്പ ഉപ്പാക്ക് എന്നെ ഇവിടെ കിടത്തി എന്റെ മുഖം നോക്കി വധിക്കാൻ പ്രയാസമാകുന്നുണ്ടെങ്കിൽ എന്റെ മുഖമൊന്ന് ചെരിച്ച് കിടത്തിക്കോളൂ, ഒരു പ്രശ്നമേ അല്ല എന്ന് പറയാൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിക്ക് കഴിയുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിനുണ്ടായ ആ വിശ്വാസത്തിന്റെ ഒരു ഊർജം നമുക്ക് എവിടെയാണ് നമുക്ക് ലഭിക്കാതെ പോകുന്നത്? പ്രിയമുള്ളവരെ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അള്ളാഹു റസൂലിന്റെ സ്വഹാബത്തും ഒക്കെ കാണിച്ചു തന്ന പാത അങ്ങനെയായിരുന്നു. അവർ ചെയ്ത ത്യാഗമൊന്നും നമുക്ക് ചെയ്യാനില്ല. നമ്മളോട് ആരോടെങ്കിലും ഇന്ന് അള്ളാഹുവിന്റെ റസൂലും അവരുടെ സ്വഹാബത്തും ഒക്കെ ചെയ്തതുപോലെയുള്ള യുദ്ധം നടത്താൻ ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ എടത്തനാട്ടെ പ്രദേശത്ത് ഒരു വലിയ യുദ്ധം വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരുങ്ങി ഒരുങ്ങിക്കോളൂ, കോപ്പ് കൂട്ടിക്കോളൂ, കുടുംബമെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ വന്നോളൂ എന്ന് ആരെങ്കിലും നമ്മളോട് പറയുന്നുണ്ടോ? അത്തരമൊരു യുദ്ധമോ ജീവത്യാഗമോ കുടുംബത്തെ മാറ്റി നിർത്തേണ്ട ഒരു പ്രശ്നമോ പ്രയാസമോ ഒന്നും നമുക്ക് നേരിടാനില്ല. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹിന്റെ റസൂലിന്റെയും കൽപ്പനകൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് അതിന് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് ജീവിക്കുക എന്നത് മാത്രമാണ്. പ്രിയമുള്ളവരെ, അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ഓടുകയാണ്. അത് കണ്ട കൂടെയുള്ള പിന്നെ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, യാ അനസ്, എങ്ങോട്ടാണ് താങ്കൾ ഇങ്ങനെ കിതച്ചുകൊണ്ട് ഓടുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ഉഹുദ് മലയുടെ താഴ്വാരത്തിൽ നിന്നും സ്വർഗത്തിന്റെ പരിമളം എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ ഓടാതിരിക്കും എന്ന് പറഞ്ഞ സ്വർഗം മാത്രം കാംക്ഷിച്ചുകൊണ്ട് അവർക്കൊക്കെ മുന്നേറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കൊന്നും അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതില്ല. എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ നിന്നും ഉയർന്നു വരുന്ന ബാങ്കുലികളിൽ ഹയ്യ അലൽ ഫലാ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഇത് ഇത് വിജയത്തിലേക്കുള്ള വിളിയാണ്, ഇത് വിജയത്തിലേക്കുള്ള വിളിയാളമാണ്, നിനക്ക് നൗമിനേക്കാൾ നല്ലത് സ്വലാത്താണ് കേട്ടോ എന്ന് പറയുന്ന ആ വിളിയാളങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് ത്യാഗം അനുഭവിച്ചുകൊണ്ട് തന്നെ ഒന്ന് പള്ളിയിലേക്ക് വരാൻ നമുക്ക് സന്നദ്ധനാവാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ ഏത് സ്വർഗമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ജീവത്യാഗം വരുത്തിക്കൊണ്ട് അവർ നേടിയെടുക്കാൻ നേടിയെടുക്കാൻ ആഗ്രഹിച്ച ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമ്മുടെ ഇബാദത്തുകളിൽ നമ്മുടെ ജീവിതത്തിൽ ചിട്ട കൊണ്ടുവരാൻ, അതിൽ അള്ളാഹുവിനും റസൂലിനും പ്രാമുഖ്യം നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, മരുഭൂമിയിൽ തന്നെയും തന്റെ കയ്യിലുള്ള ചോര പൈതലിനെയും ഒറ്റയ്ക്കാക്കിക്കൊണ്ട് തന്റെ പ്രിയതമൻ നടന്നു നീങ്ങുമ്പോൾ ഹാജറ അലൈഹിസ്സലാം ഹാജറ അലൈഹിസ്സലാം അദ്ദേഹത്തിന് പിന്നാലെ പോകുന്നുണ്ട്. ഇബ്രാഹിം, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? പ്രിയപ്പെട്ട ഭർത്താവെ, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത് നിരന്തരം ചോദിക്കുന്നുണ്ട്. ഒരു മറുപടിയും ലഭിക്കുന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് ഇത് അള്ളാഹുവിന്റെ കൽപ്പനയായിരിക്കാം. അവർ ചോദിക്കുന്നുണ്ട്, ഇത് അള്ളാഹുവിന്റെ പടച്ചറബിന്റെ കൽപ്പനയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നുള്ള ഉത്തരം കിട്ടിയപ്പോൾ എങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടി തവക്കുലാക്കിക്കൊണ്ട് തവക്കുലിന്റെ ഒരു പ്രതിരൂപമായ ഹാജറ അലൈഹിസ്സലാമയെ നമ്മളവിടെ കാണുകയാണ്. അതുകൊണ്ട് നമുക്കും അത്തരത്തിൽ അള്ളാഹുവിന്റെ ഒരു കൽപ്പനയാണോ മറുത്തൊന്നും ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ വസ്ത്രധാരണത്തിന്റെ വിഷയത്തിൽ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നമ്മുടെ വസ്ത്രധാരണത്തിൽ മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാം മറക്കേണ്ടതാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ളവരാണ് നമ്മൾ. പിന്നെയും എങ്ങനെയാണ് പുതിയ ട്രെൻഡ് വരുമ്പോൾ, ഓരോ പെരുന്നാളും പുതിയ സിനിമകളും ഒക്കെ മാറി മാറി വരുമ്പോൾ വരുന്ന ട്രെൻഡുകൾക്കൊപ്പിച്ച് നമ്മുടെ വസ്ത്രധാരണവും എങ്ങനെയാണ് മാറാൻ സാധിക്കുക? നമ്മുടെ വസ്ത്രം അത് ശരീരത്തോട് ഒട്ടി നിൽക്കാത്ത, അത് ഉള്ളിലുള്ളത് പുറത്ത് കാണാത്ത രൂപത്തിൽ എല്ലാം മറയുന്ന രൂപത്തിലുള്ള വസ്ത്രമായിരിക്കണമെന്ന് ബോധ്യമുള്ള നമുക്ക് എങ്ങനെയാണ് പുതിയ ട്രെൻഡുകൾക്കൊപ്പം പോകാൻ കഴിയുക? എങ്ങനെയാണ് നമ്മുടെ സൗന്ദര്യം അത് മേക്കപ്പ് ഉപയോഗിച്ചുകൊണ്ടും ലിപ്സ്റ്റിക് ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ ഏറ്റവും പുതിയ കോസ്മെറ്റിക്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അവയ്ക്ക് പിന്നെ പുറകെ പോകാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക? വിവാഹേതരമായ, നമുക്കൊരിക്കലും വിഹിതമല്ലാത്ത അത്തരം ബന്ധങ്ങളിൽ, അത്തരം ചാറ്റിങ്ങുകളിലേക്കൊക്കെ പോകാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുക? നമ്മൾ ഇബ്രാഹിമി മില്ലത്ത് കാത്തു സൂക്ഷിക്കുന്ന ഇബ്രാഹിം നബിയും തന്റെ കുടുംബവും നിരുപാധിക മുസ്ലിമീങ്ങളായതുപോലെ, യാതൊരു ഉപാധിയും ഇല്ലാതെ മുസ്ലിമീങ്ങളായതുപോലെ ഇബ്രാഹിം മില്ലത്തിൽ അണിചേരാൻ സാധിക്കേണ്ട ആളുകളാണ്. ഇബ്രാഹിം നബി ഒരുപാടധികം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിരുന്നു. താൻ എന്ത് ചെയ്താലും പ്രാർത്ഥനയ്ക്ക് ഒരു കുറവും അദ്ദേഹം വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. കഅബയുടെ നിർമ്മാണം തന്റെ ഉത്തരവാദിത്തമായി വന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമയും അതിനുശേഷം പ്രാർത്ഥിക്കുന്ന റബ്ബന തഖബ്ബൽ മിന്ന എന്നുള്ള പ്രാർത്ഥന, അള്ളാഹു ഇത് സ്വീകരിക്കണം റബ്ബേ. ഒരുപാട് കർമ്മങ്ങൾ, നമസ്കാരങ്ങൾ, നോമ്പുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട് റബ്ബേ, ഞങ്ങൾ ഇത് സ്വീകരിക്കണേ എന്നുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ നാട്, ഞങ്ങൾ ജീവിക്കുന്ന ഈ മക്ക ഇത് നിർഭയത്വമുള്ള നാടാക്കി മാറ്റണേ റബ്ബേ എന്നുള്ള പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ വളരെ നിർഭയത്വത്തോടു കൂടി ഈ ഖുതുബ കേൾക്കുന്നുണ്ട് എങ്കിൽ ഇതൊന്നുമില്ലാത്ത, തങ്ങൾക്ക് മുകളിൽ ആകാശത്തിന് മുകളിൽ പറക്കുന്ന പുതിയ വിമാനങ്ങളും യുദ്ധക്കോപ്പുകളും മിസൈലുകളും മാത്രം പ്രതീക്ഷിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം, ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവരെ നിരാലംബരായി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, റഫ അതിർത്തിയിലും ഗസയിലും പിന്നെ ഗസയുടെ അതിർത്തികളിലും ഒക്കെ ജീവിക്കുന്ന ഒരുപാടധികം ആളുകൾ, അവരൊക്കെ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി കൂടി ഉണ്ടാവേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തത്തിന് വേണ്ടിയും തന്റെ സന്തതി പരമ്പരകൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. എന്തിനു വേണ്ടി? നമസ്കാരം ചിട്ടയുള്ളതാക്കുവാൻ വേണ്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് ഉപ്പയാണ് തനിക്കും തന്റെ മക്കൾക്കും നമസ്കാരം പൂർണ്ണമായും ചിട്ടയുള്ളതാക്കാൻ സഹായിക്കുന്ന റബ്ബേ എന്ന് പ്രാർത്ഥിക്കാറുള്ളത്? നമ്മൾ അത്തരത്തിൽ ഇബ്രാഹിം മില്ലത്തിലാണെങ്കിൽ അത്തരം പ്രാർത്ഥനകൾ ഉണ്ടായി വരേണ്ടതുണ്ട്. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി, റബ്ബേ എന്നെ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്ന ആളാക്കി മാറ്റണേ. എന്നെ മാത്രമല്ല, വമിൻ എന്റെ തലമുറയിൽപ്പെട്ട എന്റെ മക്കളെയും നമസ്കാരം ചിട്ടയായി പ്രാർത്ഥിക്കുന്ന അങ്ങനെ കൊണ്ടുപോകുന്ന ആളുകളായി മാറണം എന്നുള്ള ഒരു പ്രാർത്ഥന നമ്മൾ കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ട ചിന്ത എന്നും രാവിലെ അല്ലെങ്കിൽ ഓരോ വക്തിനും പള്ളിയിലേക്ക് ഉപ്പയുടെ കൈപിടിച്ച് പോകുന്ന പൊന്നു മക്കളായി മാറാനുള്ള ശ്രദ്ധയാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവേണ്ടത്. ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ചിരുന്നു, പുനരുത്ഥാന നാളിൽ റബ്ബേ എന്നെ നീ അപമാനിക്കല്ലേ റബ്ബേ എന്ന് വരെ അവർ പ്രാർത്ഥിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരെല്ലാം അമ്പിയാക്കളെല്ലാം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന അള്ളാഹുവിന്റെ ആ ഖിയാമത്ത് നാളിൽ അവിടെ എന്നെ അപമാനിക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാ ലക്ഷ്യം ആ സ്വർഗമായിരുന്നു. നിറമുള്ള ഒരുപാടധികം നമ്മൾ കാണാത്ത കാഴ്ചകൾ കാണാനുള്ള സ്വർഗം അവർ കാത്തിരുന്നു, അവർ അത് ആഗ്രഹിച്ചിരുന്നു. അടങ്ങാത്ത അഭിവാഞ്ഛ അവർക്കെല്ലാം ആ സ്വർഗത്തിനോടുണ്ടായിരുന്നു. നരകമോചനം അവർ ആഗ്രഹിച്ചിരുന്നു. തങ്ങൾ ചെയ്ത പാപങ്ങൾ നിമിത്തം നരകത്തിൽ പോകുമോ എന്നവർ ഭയപ്പെട്ടിരുന്നു. എങ്കിൽ നമ്മൾ എത്രത്തോളം മുന്നേറേണ്ടതുണ്ട്? നമുക്കൊന്നും അടി പതറാതെ കാലിടറാതെ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ആ സ്വർഗത്തിലേക്ക് എത്തണമെന്നുള്ള വലിയ ചിന്ത നമുക്കുണ്ടാവേണ്ടതുണ്ട്. നാം ഏവരും മരണപ്പെടും, ഒരു സംശയവും നമുക്കില്ല. മരണം എന്നതൊരു യാഥാർത്ഥ്യമാണ്. നാം ഒറ്റയ്ക്കാവുന്ന ആ ആറടി മണ്ണിൽ മരണം എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിളിച്ചു വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വിളിക്കുത്തരം നൽകി നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ ആ മുമ്പിൽ ഉമ്മറത്തായിക്കൊണ്ട് ഒരു വലിയ ഖബറിനുള്ള ഒരു പിന്നെ ഒരു മയ്യത്ത് അവിടെ കടക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായി വരും. ആ മയ്യത്തിനോട് ആളുകൾ വളരെ പെട്ടെന്ന് യാത്ര പറയും. ആ യാത്ര പറഞ്ഞ് പിന്നെ പോകാനുള്ളത് നമുക്ക് ആറടി മണ്ണിലേക്കാണ് എന്ന ബോധ്യം നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. ആ പോകുമ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോകില്ല, നാം ചെയ്ത കർമ്മങ്ങൾ ഒഴികെ. നമ്മൾക്കിപ്പോൾ ഉള്ള പേര് പോലും മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ ഫാത്തിമ എന്നോ ആയിഷ എന്നോ ഏത് പേരുകളാവട്ടെ, ആ പേര് പോലും നമ്മൾ കൊണ്ടുപോകില്ല. മരിച്ചു കഴിഞ്ഞാലുള്ള ചോദ്യം മയ്യത്തെടുത്തോ, മയ്യത്ത് കുളിപ്പിച്ചോ എന്ന ചോദ്യത്തിൽ മയ്യത്ത് എന്ന പേരിലേക്ക് പോലും നമ്മൾ മാറുന്ന ആ ഒരു സാഹചര്യം നമുക്ക് ഏവർക്കും വരാനുണ്ട് എന്ന ബോധ്യത്തോടുകൂടി ദുനിയാവിന്റെ നിസ്സാരത തിരിച്ചറിഞ്ഞുകൊണ്ട് ആഖിറത്തിന് വേണ്ടി പരലോകത്തിന് വേണ്ടി ഈ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ശ്രദ്ധയും ജാഗ്രതയും ഈ ബലിപെരുന്നാൾ ദിനത്തോട് നമുക്കുണ്ടാവേണ്ടതുണ്ട്. പെരുന്നാൾ അത് ആഘോഷിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്, ആഹ്ലാദിക്കാനുള്ളതാണ്, ഒരു സംശയവുമില്ല. നാം സന്തോഷിക്കണം. പക്ഷേ അതിന് വേണ്ട അതിരുകൾ എവിടെയാണ്, അരുതുകൾ എവിടെയാണ്, ഹറാം എവിടെയാണ് വരുന്നത് എന്ന് ചിരി തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നും അമിതമാവാത്ത രൂപത്തിൽ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവിടെ ഇബാദത്തുകൾ വീണ്ടും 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 അത് അധികരിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഇന്ന് വരെ നമ്മളെല്ലാവരും തക്ബീറുകൾ അധികരിപ്പിച്ചു. ആ തക്ബീറുകൾ ഇനി അയ്യാമു തശ്രീഖിൽ ഏറ്റവും അവസാന ദിവസത്തിന്റെ അസർ നമസ്കാരം വരെ നമുക്ക് വീണ്ടും വീണ്ടും തക്ബീറുകൾ ഉയർക്കെ ഉറക്കെ ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ ഇബാദത്തുകളിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഏവർക്കും ഉൾപ്പെടേണ്ടതുണ്ട്. പെരുന്നാളിന്റെ സുന്നത്താണ് നമ്മളെല്ലാവരും പരസ്പരം ആലിംഗനം ചെയ്യുക ചെയ്യുക എന്നത്. അങ്ങനെ ആലിംഗനം ചെയ്തുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന പ്രാർത്ഥന, അല്ലാഹുവേ ഞങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കണേ എന്നുള്ള പരസ്പരം ചേർന്ന് നിന്നുകൊണ്ടുള്ള ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുക എന്നതും നമുക്ക് വലിയ സുന്നത്താണ്. അതുപോലെ തന്നെ സ്വദഖകൾ ചെയ്യുക, അത് വർദ്ധിപ്പിക്കുക.
പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ സ്വതക്ക നന്നായി ചെയ്യണമെന്നുള്ളത് അള്ളാഹു റസൂലിന്റെ കൽപ്പനയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഹദിയകൾ കൊടുക്കുക, ഗിഫ്റ്റുകൾ കൊടുക്കുക. അങ്ങനെ സന്തോഷത്തിന്റെ പെരുന്നാളാക്കി നമുക്ക് ഈ പെരുന്നാൾ ദിനത്തെ മാറ്റേണ്ടതുണ്ട്. കേവലം ഈദ് മുബാറക് എന്നത് കുറെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റുകളായിട്ടും സ്റ്റിക്കറുകളായിട്ടും അങ്ങോട്ട് പാസ് ചെയ്താൽ മാത്രം പോരാ. ചിലർക്കൊന്ന് ഫോൺ എടുത്ത് വിളിക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയത് ഫോൺ എടുത്ത് കുറച്ചൊന്ന് സംസാരിക്കുക, മനസ്സ് തുറന്ന് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്താനുള്ള ചില സന്ദർശനങ്ങൾ. രോഗികളായി ഇപ്പോഴും പ്രയാസപ്പെടുന്ന ഈ ഈദ്ഗാഹുകളിലേക്ക് പോലും പള്ളിയിലേക്ക് പോലും വരാൻ സാധിക്കാത്ത ഒരുപാടധികം പ്രായമായ ആളുകൾ, അവർക്കെല്ലാം വേണ്ടി നേരിട്ട് പോയി കണ്ട് തന്നെ അവരെ സംവദിക്കുവാനും അവരോട് സന്ദർശിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തക്ബീറുകൾ, അത് വീണ്ടും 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 അള്ളാഹുവെ നീയാണ് അക്ബർ എന്നതിൽ ഒരു സംശയവുമില്ല റബ്ബേ, ഞാൻ ഇബ്രാഹീമി മില്ലത്തിൽ യഥാർത്ഥ മുസ്ലിം ആവാൻ, യാതൊരു ഉപാധിയുമില്ലാത്ത നിരുപാധിക മുസ്ലിം ആവാൻ തയ്യാറാണ് റബ്ബേ എന്ന നിലയ്ക്ക് തക്ബീറുകളും അധികരിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ പെരുന്നാൾ ആശംസകൾ, സന്തോഷങ്ങൾ നേരുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദർശ ദൃഢതയുള്ള, അടിപതറാത്ത, കാലിടറാത്ത ഇബ്രാഹീമുകളാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തിന്മകളുടെയും അധർമ്മങ്ങളുടെയും വലിയ രൂപത്തിലുള്ള കുത്തൊഴുക്കിൽ ലിബറൽ ട്രെൻഡുകളും പല രൂപത്തിലുള്ള പുതിയ കാല ലഹരി അടക്കമുള്ള ലിബറലിസം അടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ മക്കളിലേക്ക് വരുമ്പോഴും ഇസ്മായിലുകളായി മാറാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന, പടച്ചിറപ്പിലുള്ള വിശ്വാസം കൈമുതലാക്കി മുന്നോട്ട് പോകുന്ന ഹാജർമാരായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ കാലം എത്ര മുന്നോട്ട് പോയാലും എത്ര തന്നെ പുരോഗമിച്ചാലും അവിടെയെല്ലാം ആത്യന്തികമായ മോക്ഷത്തിന്റെയും വിമോചനത്തിന്റെയും ഒക്കെ സംസത്തിന്റെ അമൃതം നുകരുവാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ എല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, നമ്മുടെ മുൻഗാമികൾ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോഴും രോഗം കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും സാമ്പത്തികമായും കുടുംബപരമായും ജോലി സംബന്ധമായിട്ടൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാടധികം ആളുകൾ, അവർക്കെല്ലാം അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുമാറാകട്ടെ. വലിയ വലിയ പിന്നെ വരുമാനത്തിന്റെ തുറവികളും ഉദവികളും ഒക്കെ അള്ളാഹു അവർക്ക് വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. ജീവിതം അത് ഖൈറാവുന്ന കാലത്തോളം ആയുസ് നീട്ടിത്തരുവാനും മരണം അത് ഖൈറാവുന്നത് എപ്പോഴാണോ അപ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി മരണപ്പെടാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങൾ, അള്ളാഹു അവർക്കെല്ലാം വലിയ രൂപത്തിലുള്ള ഉദവിയും തുറവിയും സ്വാതന്ത്ര്യവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في كل مكان. اللهم اجرنا من النار. اللهم اجرنا من النار. اللهم اجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المظلمين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
സഹോദരങ്ങളെ, നമ്മുടെ പെരുന്നാൾ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് നമ്മുടെ സ്വതക്കകൾ അധികരിപ്പിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. നമ്മുടെ സ്വതക്കകളിൽ ഒരു വിഹിതം നമ്മുടെ പള്ളിയിലേക്ക് കൂടി മാറ്റിവെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ പള്ളി നമ്മുടേതാവണമെങ്കിൽ അതിന് നമ്മളെല്ലാവരുടെയും അകമഴിഞ്ഞ സംഭാവനകൾ ആവശ്യമാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.